ഒന്നുകിൽ എന്നെ ട്രേഡ് ചെയ്യണം, മറ്റൊരു ടീം മറ്റേതെങ്കിലും ഒരു ടീമിലേക്ക് ട്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്നെ റിലീസ് ചെയ്ത് ലേലത്തിലേക്ക് വിടണം എന്നുള്ള എന്നുള്ള കാര്യം മാനേജ്മെന്റിനോട് വ്യക്തമാക്കിയിരിക്കുകയാണ് മലയാളി താരമായുള്ള സഞ്ജു സാംസൺ. കഴിഞ്ഞ I P L കഴിഞ്ഞ ശേഷം സഞ്ജു സാംസൺ സി എസ് കെയിലേക്ക് പോകുന്നു, കെ കെ ആറിലേക്ക് പോകുന്നു, ഒരുപാട് റൂമറുകൾ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ സി എസ് കെ സഞ്ജുവിനുമായിട്ട് രംഗത്തെത്തിയിരുന്നു. പക്ഷേ രാജസ്ഥാൻ വിട്ടുകൊടുക്കാൻ റെഡിയല്ല എന്നുള്ള കാര്യം ഒക്കെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ ഇപ്പോൾ സഞ്ജു സാംസൺ തന്നെ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, തന്നെ ഒന്നെങ്കിൽ ട്രേഡിംഗ് വഴി മറ്റേതെങ്കിലും ടീമിനെ കൈമാറണം, അല്ലെങ്കിൽ തന്നെ റിലീസ് ചെയ്യണം എന്നുള്ള കാര്യം മാനേജ്മെന്റിനെ അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം ചെയ്ത് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻസി ചോദിച്ച് ജയ്സ്വാൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. ജയ്സ്വാളിന് ക്യാപ്റ്റൻ ആവാൻ, ടീമിന്റെ ക്യാപ്റ്റൻ ആവാനുള്ള ഒരു താല്പര്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ജയ്സ്വാൾ ടീം വിട്ട് പോകും എന്നുള്ള കാര്യം ഒക്കെ മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, രാഹുൽ ദ്രാവിഡ് കോച്ചായി വന്ന ശേഷം ടീമിൽ അത്ര ഒരു മികച്ച രീതിയിലല്ല ടീം മുന്നോട്ട് പോയിക്കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ടീമിലുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഓപ്ഷനിൽ ടീം കോമ്പിനേഷൻ ആവട്ടെ, പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ തന്നെ ആവാം സഞ്ജു സാംസൺ ടീം തന്നെ ടീം വിട്ട് പോകണം, ടീം വിടാൻ അനുവദിക്കണം, ഒന്നെങ്കിൽ ട്രേഡിംഗ് വഴി ഏതെങ്കിലും ടീമിന് കൊടുക്കണം, അല്ലെങ്കിൽ റിലീസ് മിനി ഓപ്ഷനിൽ റിലീസ് കൊടുക്ക റിലീസ് ആക്കണം എന്നുള്ള കാര്യം സഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. പല ടീമുകളും സഞ്ജുവിന് താല്പര്യം പ്രകടിപ്പിച്ച് സഞ്ജുവിനെ സ്വന്തമാക്കാൻ ഇനി മിനി ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ സഞ്ജുവിന് വേണ്ടി പണം മുടക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ്, ഡൽഹി, അതുപോലെ Lucknow, K K K K R ഒക്കെ എന്തായാലും റെഡി ആയിരിക്കും. ഏതായാലും സഞ്ജുവിനെ റിലീസ് ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാം. ക്രിക്ബസിന്റെയും ഈ E S P N cricket ഓഫിന്റെയും സോഴ്സിലെ ഒരു വന്നൊരു ഒരു കാര്യപ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും.